എന്തായാലും ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു സദസ്സിൽ നിന്നുകൊണ്ട് തന്നെ ആദ്യത്തെ ഈ അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, രണ്ട് മൂന്ന് കൊച്ചു കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ഏറ്റവും നല്ല ഡോക്ടർക്കുള്ള അവാർഡ് എന്ന് പറയുമ്പോൾ ഒരു പാലിയേറ്റീവ് കെയറിൽ ഒരു ഡോക്ടർ മാത്രമല്ല സേവനം ചെയ്യുന്നത്. ഒരു പാലിയേറ്റീവ് കെയറും ഒരു വൺ മാൻ ഷോ അല്ല. അതായത് പാലിയേറ്റീവ് കെയറിൽ ഒരിക്കലും ഡോക്ടർ മാത്രം ഇരുന്നു കൊണ്ട് ഒരു സാന്ത്വനം എന്ന് പറയുന്ന പ്രക്രിയ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമല്ല. അതൊരു കൂട്ടായ പ്രവർത്തനമാണ്. തീർച്ചയായും എനിക്ക് കിട്ടിയ അവാർഡ് എൻ്റെ അവിടെ വരുന്ന രോഗികൾക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിനും വോളണ്ടിയേഴ്സിനും പ്രത്യേകമായി എൻ്റെ മാതാപിതാക്കൾക്കും ഞാൻ സമർപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു ചെറിയ സംഭവമാണ്. ഒരിക്കൽ എറണാകുളത്ത് നിന്ന് എനിക്കൊരു കോള് വന്നു. ജെറി, ഒരു പേഷ്യൻ്റ് ഉണ്ട്, സെബാസ്റ്റ്യൻ, 47 വയസ്സ്, ലിവർ ക്യാൻസറാണ്. അവർ എറണാകുളത്ത് ഒരു വലിയ ഹോസ്പിറ്റലിൽ കണ്ടു, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ നാട്ടിലേക്ക് വിടുന്നു. തൃശ്ശൂരാണ് അവരുടെ സ്വദേശം. അതുകൊണ്ട് ഡോക്ടർ അവരെ പോയിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. മാക്സിമം 90 ദിവസമൊക്കെ അവരുണ്ടാവുള്ളൂ കേട്ടോ. ഇതും കൂടെ എന്നോട് എറണാകുളത്ത് നിന്ന് വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവരെ കാണാനായിട്ട് പോകുന്നത്. അവരെ തപ്പിപ്പിടിച്ച് റൂമിൻ്റെ മുമ്പിലെത്തിയപ്പം അവർ റൂമിൻ്റെ മുന്നിലായിട്ടൊരു കസേര ഇട്ടിട്ട് ഒരു വ്യക്തി ഇരിക്കുന്നു. സെബാസ്റ്റ്യൻ ആയിരിക്കണമെന്ന് ഞാൻ അനുമാനിച്ചു. ഒരു സ്ത്രീ കട്ടിലിരുന്ന് വിതുമ്പുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ രണ്ട് കുട്ടികൾ, ട്വിൻസാണ്, അവർ നിലത്തിരുന്ന് കളിക്കുകയാണ്. സെബാസ്റ്റ്യൻ എന്നെ കണ്ടപ്പം ആരാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജെറിയാണ്, പുതുക്കാട്ട് നിന്നാണ് വരണത്. ഒരൊറ്റ കരച്ചിലാണ്, നിലോളിച്ചങ്ങ് കരഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാനൊരു മനുഷ്യനല്ലേ. ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ ശരിക്കും തോളത്ത് കൈ പിടിച്ച് നിന്നു. ഈ ഏങ്ങലുകൾ ഒരു ശാന്തമായി വന്നു കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ എന്നോട് ചോദിച്ചു, ഡോക്ടറെ, ഒരു വർഷമെങ്കിലും എൻ്റെ ആയുസ് നീട്ടിക്കിട്ടാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് ജീവിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
സെബാസ്റ്റ്യൻ നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു മകനാണ്, നല്ലൊരു മരുമകനാണ്, നല്ലൊരു ജോലിക്കാരനാണ്, നല്ലൊരു പിതാവാണ്. ഇതിനും അപ്പുറത്ത് സെബാസ്റ്റ്യൻ എന്തെങ്കിലും ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ആരും ആയിരുന്നില്ല. ചുറ്റുപാടുമുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും വിളി. എന്നാണ് നിങ്ങൾക്കത് സാധ്യമാകുന്നത്? നാളെ ഉച്ച തിരിഞ്ഞിട്ടല്ല, ഇപ്പം മുതലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടത്. പ്രത്യാശയുടെ ഭവനം, Home of Hope എന്ന് പറയുന്ന സാന്ത്വന ചികിത്സാ രംഗത്ത് ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരുക എന്ന ഞങ്ങളുടെ ആപ്തവാക്യമാണ്. തീർച്ചയായിട്ടും ഇത്രയധികം സപ്പോർട്ടോട് കൂടിയിട്ട് സാന്ത്വന സ്പർശം ഇവിടെ ഇനിയും മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു അവസരത്തിൽ വിളിച്ചതിനും അതുപോലെ തന്നെ ഈ ഒരു അംഗീകാരം തന്നതിനും നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. Thank you.
Thank you so much, sir.